Hi, happy Sunday. Live connect ആയിട്ടുണ്ടോ എന്ന് നോക്കണേ. ഇപ്പോൾ report M I analysis report make option personally information report fix by. യൂട്യൂബിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. കേട്ടാ യൂട്യൂബിൽ വരും, പിന്നെ കാണാൻ കണക്ട് ആവില്ല. കണക്ട് ആവുന്നില്ല കണ്ടോ, കണക്ട് ആവുന്നില്ല കണ്ടോ. ഇന്ന് വന്ന് നമ്മൾ മാന്തി ഗ്രഹം എടുത്താണ്, പക്ഷെ കണക്ട് ആവുന്നില്ല. എഴുതി വരുന്നത് യൂട്യൂബ് കീപ്സ് സ്റ്റോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് സെൻഡ് ബഗ് ബഗ് റിപ്പോർട്ട്, അതായത് എന്തോ ബഗ് റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. വായിക്കാൻ പറ്റുന്നില്ലേ? സോ മാന്തി ഗ്രഹത്തിനെ തൊട്ടാൽ പണിയാണെന്ന് പറയാറില്ലേ, അതാണ് സംഭവം. നമ്മൾ മാന്തിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ പറ്റുന്നില്ല. ഇപ്പൊ കാര്യം മനസ്സിൽ കണക്ട് ആവും തോന്നുന്നില്ല.